നമസ്കാരം. സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞ സ്ത്രീകളെ ചൂഷണത്തിന് ഇരയാക്കി വന്നിരുന്ന യൂട്യൂബ് ചാനൽ ഉടമയ്ക്കെതിരെ കേസ്. കേസിൽ ന്യൂസ് കഫേ ബൈജു എന്നറിയപ്പെടുന്ന വി കെ ബൈജുവിനെ അറസ്റ്റ് ചെയ്തു. പെരിന്തൽമണ്ണ സ്വദേശിനി നൽകിയ പരാതിയിലാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസ് നമ്പർ പൂജ്യം എട്ട് മൂന്ന് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ആണ്. പെരിന്തൽമണ്ണ സ്വദേശിനിയോട് സുരേഷ് ഗോപിയിൽ നിന്ന് സഹായം വാങ്ങി നൽകാമെന്ന വാഗ്ദാനം നൽകി അടുത്തുകൂടുകയായിരുന്നു ഇയാൾ. യുവതിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കി അടുത്തുകൂടിയ ഇയാൾ സാമ്പത്തിക സഹായം ചോദിക്കാൻ അദ്ദേഹത്തിന്റെ നമ്പർ വാങ്ങി നൽകാമെന്നായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. തുടർന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഒരു വീഡിയോ എടുക്കാമെന്നും പറയുന്നു. ഇത് വാർത്തയാക്കിയ ശേഷം സുരേഷ് ഗോപിക്ക് അയച്ചു കൊടുക്കാമെന്നും അതിലൂടെ സാമ്പത്തിക സഹായം വാങ്ങി നൽകാമെന്നുമായിരുന്നു വാഗ്ദാനം. ഇതിനെല്ലാം ശേഷം പരാതിക്കാരിയുടെ പൂപ്പാലത്തുള്ള വാടക വീട്ടിലേക്ക് ഇയാൾ അതിക്രമിച്ചു കയറി. ഇവരെ ബലമായി കടന്നുപിടിച്ച് ഇയാളുടെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് ഒരു ബലാത്സംഗ ശ്രമം നടത്തുന്നു. തുടർന്ന് ഇയാൾ പരാതിക്കാരിയായ യുവതിയോട് ഭീഷണി മുഴക്കുകയും ചെയ്തു. I P C നാനൂറ്റി നാൽപ്പത്തിയെട്ട് വീട്ടിൽ അതിക്രമിച്ചു കയറൽ, മുന്നൂറ്റി അമ്പത്തിനാല് മുന്നൂറ്റി അമ്പത്തിനാല് ബി ബലാത്സംഗത്തിന് ശ്രമിക്കുക, അതിനുവേണ്ടി കയറിപ്പിടിക്കുക, അഞ്ഞൂറ്റിയാറ് ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ യുവതി ക്രൈമിന്റെ ഓഫീസിലേക്ക് ഇത് സംബന്ധിച്ച ഒരു ഓഡിയോ അയച്ചിരുന്നു. അതിൽ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. തുടർന്ന് ക്രൈം സുരേഷ് ഗോപിക്ക് ഈ ഓഡിയോ അയച്ചു കൊടുക്കുന്നു. യുവതിയുടെ ആവശ്യപ്രകാരമാണ് ക്രൈം ഇങ്ങനെ ചെയ്തത്. ഇതറിഞ്ഞ സുരേഷ് ഗോപിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ യുവതിയുടെ പരാതിയിൽ കേസെടുത്തതും അറസ്റ്റ് നടത്തിയിരിക്കുന്നതും. പരാതിക്കാരിയായ യുവതി ക്രൈമിലേക്ക് അയച്ചു തന്ന ഓഡിയോ ഇങ്ങനെയാണ്.
കണ്ണീരിന് സത്യം ഉണ്ടാവും. സൈക്കോ എന്ന് പറഞ്ഞ ഫോൺ ഇതിലിട്ട ആളെ വി കെ ബൈജു എന്ന് പറഞ്ഞ പരമനാറി കാമഭ്രാന്തൻ. അങ്ങനെ ഞാൻ പറയും. ഈ ലോകത്തിലെ മൊത്തം ആൾക്കാർ എൻ്റെ കമൻറ്റ് കേട്ടതാ. കാമഭ്രാന്തൻ എന്നാ ഞാൻ വിളിക്കുന്നവനാ. അവൻ സൈക്കോ ആണെന്ന് എനിക്കറിയാം സാർ. സാറിനിപ്പം ബോധ്യപ്പെട്ടു. അതാണ് ദൈവം. കാരണം അവൻ്റെ വായിൽ നിന്ന് വരുന്ന തെറി കേട്ട എന്നെ സുരേഷ് ഗോപി അവൻ്റെ കയ്യിലെടുപ്പ് എൻ്റെ അടുത്ത് നടക്കൂല എന്ന് കണ്ടിട്ടാകുമ്പം അവൻ എന്നെ വിളിച്ച തെറി സാറ് പറഞ്ഞതിനേക്കാളുമാണ്. ഏ നിന്നെ സുരേഷ് ഗോപി സഹായിക്കില്ലടി, നിന്നെ ആരും എങ്ങനെയാണ് നിന്നെ ആരും സഹായിക്കില്ലടി, ഏ നിന്നെ ഞാൻ സഹായിക്കാൻ വേണ്ടി എന്താ പറഞ്ഞതെന്ന് എനിക്കെന്നറിയില്ല. അപ്പോഴും ഞാൻ ചോദിക്കുക, നിനക്ക് ഭ്രാന്തുണ്ടോന്നാ ചോദിച്ചേ.
അവനോട്. കാരണം നമ്മൾ പറയുന്നതൊന്നുമല്ല, ഒരു തരം മാനസികം പിടിച്ചൊരുത്തനെ പോലെ സംസാരിക്കുന്നത്. നമുക്ക് കിട്ടാതിരിക്കുമ്പം ഒരു ഇത് വരൂലേ, ഒരു എന്താ പറയണ്ടേ, നമ്മൾ പ്രതീക്ഷിക്കാത്തത് കിട്ടാണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടോ ഭ്രാന്തോ എന്തൊക്കെയോ വരും. ഞാൻ എന്നും ആലോചിക്കുന്നതാ അവൻ എന്നെ പറഞ്ഞ വാക്ക് സുരേഷ് ഗോപി, ആ ഒരു വിഷമമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ സുരേഷ് ഗോപിയുടെ വീട്ടിലേക്ക് ഇത്രയും സഹിച്ചു പോയി. അവിടെ എത്തുമ്പോഴില്ല ആ സങ്കടം ഒക്കെയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. കാരണം ഈ വി കെ ബൈജു എന്ന് പറയുന്ന കാമഭ്രാന്തൻ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ സുരേഷ് ഗോപി സഹായിക്കും, അങ്ങനെ വീഡിയോ ചെയ്താൽ ഇന്നാളായിട്ട് കണക്ഷൻ തരാം, ലതിക പാലക്കി ലസിത പാലക്കിൽ പ്രമീള ദേവിയായിട്ടൊക്കെ കണക്ഷൻ ഉണ്ട്, അവരൊക്കെ ആയിട്ട് ഞാൻ നമ്പർ വാങ്ങിത്തരാം, കുറച്ച് സമയം എടുക്കും. ഇതാ പറഞ്ഞ കുറച്ച് സമയം എടുക്കും. അപ്പം കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ അവൻ ഉദ്ദേശിച്ചത് നടക്കും എന്നായിരിക്കും വിചാരിച്ചത്. അപ്പം അതാണ് സാറേ ഞാൻ അറിയാൻ പറ്റില്ല. ഇനി സാറിന് ഞാൻ ഇപ്പോഴും തുറന്നു പറയും, ഈ ഓഡിയോ പുറത്ത് വിട്ടാലും എനിക്കൊന്നും വരാനില്ല. ഞാൻ സത്യമാണ്, എൻ്റെ മനസ്സ് മരവിച്ചു. ഇത്രയും മാസം ഈ നവംബർ പതിനാല് മുതൽ ഇരുപത്തേഴിനാണ് നിർത്തുന്നവൻ്റെ വിളി. ആ ഇരുപത്തേഴ് മുതൽ ഈ മാസം മൊത്തം ഞാൻ കരഞ്ഞത് സുരേഷ് ഗോപിയുടെ മുമ്പിൽ വീട്ടിൽ പോയിട്ട് കരഞ്ഞതും ഈ വി കെ ബൈജു എന്നെ അപമാനിച്ചതിൻ്റെ വേദനയാണ്, പറ്റിച്ച് സുരേഷ് ഗോപി ലതിക ലസിത പാലക്കീലിനെയും പ്രമീള ദേവിയൊക്കെ ആയിട്ട് അവരെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിത്തരാം സുരേഷ് ഗോപിയെന്ന് പറഞ്ഞ് പറ്റിച്ച ആ വേദനയും എന്നെ ഒരു പെണ്ണിനെ കയറി പിടിക്കാൻ വരുന്നൊരു, അത് ഞാൻ പറയുന്നില്ല, അത് സാറിനോട് എനിക്ക് പേഴ്സണലി പറയാൻ പറ്റും. അല്ലെങ്കിൽ ആ കോടതിയോ അല്ലെ പോലീസ് സ്റ്റേഷനിലേക്ക് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടി വന്നാൽ അപ്പം ഞാൻ പറയും. ഈ പബ്ലിസിറ്റിക്ക് നാട്ടുകാരുടെ മുമ്പിൽ എന്തെന്ന് കമൻ്റ് ഇട്ട് സ്വന്തം അമ്മേനെയും പെങ്ങളെയും മനസ്സിലാക്കാത്ത കമൻ്റ് ഇടുന്ന കുറേ ചെറ്റകളുണ്ട്. അവരെ മുമ്പിൽ എനിക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്നെ അവൻ ചെയ്തത് എന്താണെന്ന് ഞാൻ തുറന്ന് സാറിനോട് വേണമെങ്കിൽ പറയും, അത് സാറ് പേഴ്സണലായിട്ട് അതെനിക്ക് പറ്റും. കാരണം ഞാൻ അവൻ്റെ സാറ് എന്നെ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ സാറ് പറഞ്ഞു വെല്ലുവിളിക്കാം, അവൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ സാർ എൻ്റെ കൂടെ നിൽക്കുമോ? ഞാൻ കൊടുക്കും. കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇതന്നെ അവൻ പറയുന്നത്, അവൻ്റെ കൂടെ ഒരുപാട് ബി ജെ പിക്കാരുണ്ട്, ഇന്ന് കയറി അപ്പം തന്നെ ഇറക്കും. അതാ സാറേ പറയുന്നത്. പിന്നെ അങ്ങനത്തെ ഒരാളെ ഈ പാവം പെണ്ണ്, ഒരു തെറ്റും ചെയ്യാത്ത ഈ പെണ്ണ്, ഞാൻ വെല്ലുവിളിക്കാം, ഈ സുരേഷ് ഗോപി അവൻ അറസ്റ്റ് ചെയ്യിക്കുമോ? സാറ് പറ, ഈ സുരേഷ് ഗോപി ഇത്രയും ചീപ്പായിട്ട് സുരേഷ് ഗോപിയുടെ നമ്പർ വാങ്ങിത്തരാ, അങ്ങനെ സഹായിക്കാൻ, എനിക്കെന്നും കൂടെ സഹായിക്ക സഹായത്തിന് കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഈ വി കെ ബൈജുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന മഹാന് പറ്റൂ? കാരണം ആ ആളെ പേര് പറഞ്ഞിട്ടാണല്ലോ ഇവൻ എന്നെ പീഡിപ്പിക്കാൻ വന്നേ, ഏ അല്ലേ? ഇത്രയും ദിവസം, കുറച്ച് ദിവസം കഴിയട്ടെ, ഞാൻ അന്വേഷിക്കുന്നുണ്ട് നമ്പറിന്, ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സാറ് പറ, എനിക്കൊരു മറുപടി തരുമോ? ഏ അല്ലെങ്കിൽ കമൻ്റ് ഇട്ട് നാറിക്കുന്ന ചെറ്റകളോട് പറ, ഈ വി കെ ബൈജുവിനെ നിങ്ങൾ എന്ത് ചെയ്യും? വി കെ ബൈജു എന്ന് പറയുന്ന ഫ്രോഡ്, പക്ക ഫ്രോഡും കാമവെറിയനുമാണ്. അവന് അമ്മന്നില്ല പെങ്ങളെന്നില്ല.
പെണ്ണുങ്ങളെ കണ്ട എന്ത് മോഹിപ്പിച്ചിട്ടും അവൻ്റെ മുതലെടുക്കാൻ നോക്കും. പക്ഷെ അങ്ങനെ ഒരു പെണ്ണായില്ല ഞാൻ. അവനോട് പറ, തെളിവ് തരാൻ, തെളിവ് പറ. അവൻ എൻ്റെ മുമ്പിൽ കൊണ്ടുവാ. ഈ കമൻ്റ് ഇടുന്ന ചെറ്റകൾ എൻ്റെ മുമ്പിൽ വി കെ ബൈജുവിനെ കൊണ്ടുവരാൻ പറ. അവനൊരു മാളത്ത് പോയി ഒളിക്കുന്നുണ്ട്. എന്തിനാ സാർ ഇത് ഓടി കേട്ടോ? സുരേഷ് ഗോപിനോട് പറ. സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞൊരു പെണ്ണിനെ വി കെ ബൈജു പറ്റിക്കുമ്പം ചതിക്കുമ്പം ഒരു മകളില്ലേ സുരേഷ് ഗോപിക്ക്? ആ സുരേഷ് ഗോപി അന്തസ്സുണ്ടെങ്കിൽ വി കെ ബൈജുവിനെ അറസ്റ്റ് ചെയ്യിക്കോ? ബി ജെ പിക്കാർ ഇന്ന് കയറിയ അപ്പം തന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കുന്ന വി കെ ബൈജുവിനെ പറയുന്നത്. അപ്പോൾ എന്താണ് പറ. ഈ ഓഡിയോ പറ്റുമെങ്കിൽ സാറ് സുരേഷ് ഗോപിക്ക് കേൾപ്പിക്കും പേഴ്സണലായിട്ട്. സുരേഷ് ഗോപിക്കില്ലേ പെണ്ണ് മക്കള്? അയാളെ പേരിൽ പറഞ്ഞിട്ടല്ലേ ഇരുപത്തി പതിനഞ്ച് ദിവസം ഈ വി കെ ബൈജു എന്നെ പറ്റിച്ചത് അല്ലേ? എന്നിട്ട് മുതലെടുക്കാൻ വന്നേ അല്ലേ? പക്ഷെ മുതൽ കിട്ടില്ല എന്നറിയുമ്പം കയറി പിടിക്കാൻ ആക്കി. അറിയോ? അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പറയണോ? സുരേഷ് ഗോപിയുടെ മുമ്പിൽ ഞാൻ പറയാം സത്യം. വി കെ ബൈജുൻ അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? എനിക്കൊന്നും പറ്റില്ല. ബി ജെ പിക്കാർ മൊത്തം അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുത്തനാ. ഈ പീറപ്പെണ്ണിന് എന്ത് ചെയ്യാൻ പറ്റുമോ? അതാ വി കെ ബൈജു എന്നോട് ചോദിച്ചേ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല കേട്ടോ അവൻ. സത്യം അവൻ എന്നോട് ചോദിച്ചിട്ടില്ല. എൻ്റെ കാല് പിടിച്ച് കരയായിരുന്നു, എന്നെ ജീവിക്കാൻ വിടണമെന്ന്, ഞാനൊരു പാവമാണ്, ഏഹ് എന്നെ വീഡിയോ എടുത്തിട്ട് ജീവിക്കാൻ വിടണമെന്നാ, ഏഹ് എനിക്ക് ഭാര്യയും മക്കളും ഉണ്ട്, നീ മാന്യമായിട്ട് ജയ മാന്യമായി സംസാരിക്കുന്ന ഒരു പെണ്ണല്ലേ, ഞാൻ നിന്റെ കാല് പിടിക്കുകയെന്നാ വി കെ ബൈജു പറഞ്ഞേ. പറ സാറ് സുരേഷ് ഗോപിയോട് ചോദിക്ക്. അയാളെ പേരും പറഞ്ഞ് എന്നെ. അപ്പം ഞാൻ അനുഭവിച്ച വേദനയുണ്ട് സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോയി അവിടുന്നും കിട്ടുന്നൊരു വേദന. സാറ് പറ.